SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
25 വർഷത്തെ കുടുംബശ്രീയുടെ വളർച്ചയും വികാസവും സംബന്ധിച്ച ചരിത്രം രേഖപ്പെടുത്തുന്നതിനുള്ള ശ്രമവുമായി varavoor കുടുംബശ്രീ CDS. കാൽ നൂറ്റാണ്ടിലൂടെ വ്യത്യസ്ത രീതികളിൽ സ്പർശിച്ച സ്ത്രീകളുടെ ചരിത്രം അവർ തന്നെ എഴുതുകയാണ് രചനയിലൂടെ. രചനയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കഴിഞ്ഞ 25 വർഷത്തെ കുടുംബശ്രീയുടെ വളർച്ചയും വികസനവും സംബന്ധിച്ച ചരിത്രം രേഖപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് രചന. കാൽ നൂറ്റാണ്ടിലൂടെ വ്യത്യസ്തമായ രീതികളിൽ സ്പർശിച്ച സ്ത്രീകളുടെ ചരിത്രം അവർ തന്നെ എഴുതുകയാണ് രചനയിലൂടെ. ഭൗതിക സാഹചര്യങ്ങളുടെ പുരോഗതി, അടുക്കളയുടെ നാല് ചുവരുകളിൽ നിന്നും പ്രാദേശിക സർക്കാരുകളുടെ ഭരണയന്ത്രം തിരിക്കുന്ന അധികാര കസേരയിലേക്ക് എത്തിയവരുടെ വളർച്ച എല്ലാം ഇതിൽ ഇടം നേടും. ശില്പശാല രചനയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ CDS, CDS തുടങ്ങി വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സഹോദരിമാർ കുടുംബശ്രീയുമായി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് വന്നതിന് ശേഷം സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കുടുംബശ്രീ പദ്ധതിക്ക് തുടക്കം കൊടുത്തത്. നമുക്കറിയാം, 1995-ൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷനായി. 2002-ൽ രൂപീകൃതമായ varavoor കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളും ആദ്യകാല ചെയർപേഴ്സൺമാരായ ഗിരിജ AN, Girija N, Yashoda PK, മുൻ പ്രസിഡന്റ് C Vijayalakshmi എന്നിവർ കുടുംബശ്രീയുടെ തുടക്കം, CDS കമ്മിറ്റികൾ, NRLM-ഉമായി ബന്ധപ്പെട്ട ജാർഖണ്ഡിൽ പോയ അനുഭവം എന്നിവ പങ്കുവച്ചു. ഗ്രാമപഞ്ചായത്ത് president PP Sunitha, vice president KK Babu, Kudumbashree chairperson VK Pushpa, vice chairperson PM Bindu, member secretary MK Alfred എന്നിവർ പങ്കെടുത്തു. VCV news, Varavoor.